ബർത്ത്ഡേക്കൊക്കെ കേക്ക് മുറിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. കേക്ക് മുറിക്കണം, ആഘോഷിക്കണം, ബർത്ത്ഡേകളൊക്കെ കളർഫുള്ളാക്കണം, അതൊക്കെ നല്ല കാര്യം. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ പായസം വെക്കലും സദ്യയും ഒക്കെ ആയിരുന്നു. ഇന്നങ്ങനെയല്ല. പാർട്ടികൾ, ഹോട്ടലിൽ പോലെ ഫ്രണ്ട്സ്, ഫാമിലി, അങ്ങനെ ഭയങ്കര ആഘോഷങ്ങളായിട്ട് മാറ്റുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ കാലത്തെ ബർത്ത്ഡേ ആഘോഷം. പക്ഷേ കേക്ക് നശിപ്പിക്കുന്ന ഒരു പ്രവണത ഇന്ന് കാണാറുണ്ട്. വലിയ കേക്കുകൾ വാങ്ങി വെച്ചിട്ട് അത് ഈ ബർത്ത്ഡേക്കാരന്റെയോ ബർത്ത്ഡേക്കാരിയുടെയോ മുഖത്ത് മുഴുവൻ തേച്ച് നശിപ്പിക്കുന്നത് അയാൾക്കും അത് അപകടമാണ്. അയാളുടെ കണ്ണിലും മൂക്കിലോ അയാളുടെ അവളുടേതൊക്കെ ആ കണ്ണിലോ മൂക്കിലോ ഒക്കെ ഇതാവാനും ഈ കേക്ക് കയറിക്കഴിഞ്ഞാൽ അതൊരു വലിയൊരു അപകടം ആവാൻ ചാൻസുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത്രയും കേക്ക് നശിപ്പിക്കുന്നത് എത്രയോ ആൾക്കാർ ഒരു കഷ്ണം കേക്ക് തിന്നാൻ കൊതിച്ച് നിൽക്കുന്ന എത്രയോ ആൾക്കാർ, എത്രയോ കുട്ടികൾ നമ്മുടെ നാട്ടിലുള്ളപ്പം നമ്മളിങ്ങനെ ഒരു കേക്ക് ഒരു യൂസും ഇല്ലാതെ വെറുതെ വാരി തേച്ച് മുഖത്തും കണ്ണിലുമൊക്കെ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞ് ഒക്കെ അത് നശിപ്പിച്ച് കളയുന്ന കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നാറുണ്ട്. കാരണം അത് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. തമാശക്ക് വേണമെങ്കിൽ ഒന്ന് തൊട്ട് മുഖത്ത് വേണമെങ്കിൽ തേക്കാം, അതിൻ്റെ ആവശ്യമില്ല. കേക്ക് എന്ന് പറഞ്ഞ സാധനം മുഖത്ത് തേക്കാനുള്ള സാധനമല്ലല്ലോ. അതിന് പകരം വേണമെങ്കിൽ കളറോ അല്ലെങ്കിൽ വേറെ അങ്ങനെ യൂസ് ചെയ്യാം. കേക്ക് എന്ന് പറഞ്ഞാൽ കഴിക്കാനുള്ള സാധനമാകുമ്പോൾ നമ്മളത് വാങ്ങുക, മുറിക്കുക, കഴിക്കുക, അതിന് വേണ്ടിയാണ് കേക്കുള്ളത്. അല്ലാതെ ചില ചില വീഡിയോസിലും ശരിക്കുള്ള ചില സന്ദർഭങ്ങളിലും കണ്ടിട്ടുണ്ട്, ഈ ബർത്ത്ഡേ ഉള്ള ആളെ പിടിച്ച് പുറകിൽ നിന്ന് പിടിച്ച് തല അതിൽ കേക്കിലങ്ങ് മുക്കി അയാളെ മൂക്കും വായെല്ലാം അതിലേക്ക് അമർന്നു പോയിട്ട് ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് ശ്വാസം മുട്ടുന്ന ഒരവസ്ഥ. അതെല്ലാവരും വളരെ ചിരിച്ച് എൻജോയ് ചെയ്യുന്നൊരു കാര്യമായിട്ടാണ് കാണാറ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആ സമയത്ത് അയാളുടെ മൂക്കിലും ഒക്കെ ശ്വാസകോശത്തിൽ വരെ കയറി പോകാനും ചിലപ്പോൾ അയാൾക്ക് വലിയൊരു അപകടം തന്നെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട് ഈ ഇങ്ങനെ കേക്കിലേക്ക് മുഖം കുത്തുകയും പിന്നെ അതിന് ശേഷം ആ ബാക്കിയുള്ള കേക്ക് മുഴുവൻ വാരിയെടുത്ത് മുടിയിലും മുഖത്തും ശരീരത്തും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ച്, അപ്പോൾ അവർ തിരിച്ച് ഇങ്ങോട്ട് തേച്ച് എല്ലാം കൂടി അതൊരു കളിക്കാൻ ഉപയോഗിക്കുന്ന കളിമണ്ണ് പോലെ ഈ സാധനം യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാനത് എപ്പോൾ കാണുമ്പോഴും ഒരു വളരെ വിഷമത്തോടെ ചിന്തിക്കും, ഇതെന്തിനാണ് ഇങ്ങനെ ഈ കേക്ക് ഇവർ ഇത്രയും നശിപ്പിച്ച് കളയുന്നത്? അത് തിന്നാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകൾക്ക് കൊടുത്തൂടെ? കൊതിച്ച് നിൽക്കുന്ന കുട്ടികൾക്കോ അനാഥന്മാരായതോ അല്ലെങ്കിൽ റോഡ് സൈഡിലുള്ളവർക്കോ അങ്ങനെയുള്ളവരൊക്കെ കൊതിച്ച് നിൽക്കുന്നവർ ഇത് കാണുമ്പോൾ എന്തുമാത്രം വിഷമം ഉണ്ടാകുന്നുണ്ടായിരിക്കും. കേക്ക് ഒരിക്കലും, കേക്കെന്നല്ല ഭക്ഷണ സാധനങ്ങളൊന്നും തന്നെ നമ്മൾ കളിക്കാൻ അല്ലെങ്കിൽ വേസ്റ്റാക്കി കളയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര തെറ്റാണ്. അതിൽ പ്രത്യേകിച്ചൊരു ഐറ്റം ഈ കേക്ക് എന്ന് പറഞ്ഞ സാധനം തന്നെ. അത് വല്ലാതെ വേസ്റ്റ് ചെയ്ത് കളയുന്നത് ഇന്നൊരു ഫാഷനായി മാറിയിട്ടുണ്ട്. അത് നിർത്തലാക്കിയാൽ ഏറ്റവും നന്നായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.